നമസ്കാരം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നമ്പർ വൺ ശത്രുവായി മാറിയിരിക്കുകയാണ് ന്യൂയോർക്ക് ടൈംസ് എന്ന പത്രം. നൂറ്റി എഴുപത്തിനാല് വർഷം നീണ്ട ചരിത്രമുള്ള ഈ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിനെതിരെ പതിനഞ്ച് ബില്യൺ ഡോളർ അഥവാ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ മാനനഷ്ട കേസാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ് ഈ മാധ്യമ സ്ഥാപനത്തിനെതിരെ തിരിയാൻ ട്രംപിനെ ഇതിന് മാത്രം ചൊടിപ്പിച്ചത്? അതിഗുരുതരമായ ആരോപണങ്ങളാണ് ട്രംപ് പത്രത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. തന്നെക്കുറിച്ചും തന്റെ ബിസിനസ്സുകളെക്കുറിച്ചും കുടുംബാംഗങ്ങളെക്കുറിച്ചും നിരന്തരം വ്യാജ വാർത്ത നൽകുന്നുവെന്നാണ് ട്രംപിന്റെ പ്രധാന ആരോപണം. ലൈംഗിക കുറ്റവാളിയായിരുന്ന ജെഫ്രി എപ്സ്റ്റീന് ട്രംപ് നൽകിയ ജന്മദിനത്തെക്കുറിച്ചുള്ള ലേഖനങ്ങളെ തുടർന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് നിയമ നടപടി നേരിടണമെന്ന ഭീഷണി വന്നിരുന്നുവെന്ന് ന്യൂയോർക്ക് ടൈംസ് നേരത്തെ അറിയിച്ചിരുന്നു. കത്തിൽ തന്റെ ഒപ്പുണ്ടെങ്കിലും അത് താൻ എഴുതിയതല്ലെന്നായിരുന്നു ട്രംപ് പറയുന്നത്. ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്ത വാൾസ്ട്രീറ്റ് ജേണലിനും അതിന്റെ ഉടമ റൂബർട്ട് മർഡോക്കിനുമെതിരെയും ട്രംപ് നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ട്രംപിന്റെ അഭിഭാഷകർ തിങ്കളാഴ്ച രാത്രി ഫ്ലോറിഡയിലെ ഒരു ജില്ലാ കോടതിയിലാണ് ന്യൂയോർക്ക് ടൈംസിനെതിരെയുള്ള കേസ് ഫയൽ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രസിദ്ധീകരിച്ച ന്യൂയോർക്ക് ടൈംസിലെ സൂസൻ ക്രെയ്ഗ്, റസ് ബ്യൂട്ട്നർ എന്നീ മാധ്യമപ്രവർത്തകർ എഴുതിയ പുസ്തകങ്ങളും നിരവധി ലേഖനങ്ങളും കേസിൽ പരാമർശിക്കുന്നുണ്ട്. വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ട്രംപ് യു എസ് മാധ്യമങ്ങൾക്കെതിരെ ആരംഭിച്ച കേസുകളിൽ ഏറ്റവും പുതിയതാണ് ന്യൂയോർക്ക് ടൈംസിനെതിരെയുള്ള കേസ്. ഇതിനു മുൻപ് എ ബി സി ന്യൂസിനും സി ബി എസ്, ഡിസ്നി എന്നിവയ്ക്കെതിരെയും ട്രംപ് കേസുകൾ ഫയൽ ചെയ്തിരുന്നു. ഇവ യഥാക്രമം പതിനഞ്ച് ബില്യൺ, പതിനാറ് ബില്യൺ ഡോളറിന് ഒത്തുതീർപ്പാക്കി. വാൾസ്ട്രീറ്റ് ജേണലിനെതിരെയുള്ള കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ട്രംപിന്റെ വിരട്ടൽ കൊണ്ട് ഭയന്നു പോകുന്നവരല്ല ന്യൂയോർക്ക് ടൈംസ്. ഒന്നേ മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ചരിത്രത്തിൽ അവർ ഒരുപാട് കേസുകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും തന്നെയാണ് കടന്നുപോയത്. ശരിക്കും നമ്മുടെ മലയാള മനോരമയൊക്കെ പോലെ തന്നെ ഒരു പത്രമുത്തശ്ശി തന്നെയാണ് ന്യൂയോർക്ക് ടൈംസ്. ഏറെ അഗ്രസീവും മസ്കുലിനും ആയതുകൊണ്ട് വേണമെങ്കിൽ പത്രമുത്തശ്ശൻ എന്ന് വിശേഷിപ്പിക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഈ പത്രം ന്യൂയോർക്കിൽ നിന്ന് തുടർച്ചയായി പ്രസിദ്ധീകരിച്ചു വരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് പുലിസ്റ്റർ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ മറ്റൊരു വാർത്താ മാധ്യമത്തിനും ഇത്രയും പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നതും ന്യൂയോർക്ക് ടൈംസിന്റെ വിശ്വാസ്യതയും ആധികാരികതയും അന്വേഷണത്വരയും ഉറപ്പിക്കുന്നു. ന്യൂയോർക്കുകാരുടെ ദിനചര്യയുടെ ഭാഗമായിരിക്കുകയാണ് ഈ പത്രം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്നിൽ ന്യൂയോർക്ക് ഡെയിലി ടൈംസ് എന്ന പേരിൽ സ്ഥാപിതമായ പത്രം ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരനായ ബോസ് ട്വീഡിനെ കുറിച്ചുള്ള ആക്രമണാത്മകമായ കവറേജിലൂടെ ദേശീയ അംഗീകാരം നേടി. പിന്നീട് അങ്ങോട്ട് വിവിധ മാനേജ്മെന്റുകൾക്ക് കീഴിൽ പത്രം വളർന്നു. The New York ടൈംസിന്റെ വെബ്സൈറ്റും അമേരിക്കയിൽ വളരെ പ്രചാരമുള്ള ഒന്നാണ്. ഏറ്റവും അധികം വരിക്കാരുള്ള ന്യൂയോർക്കിലെ ദിനപത്രവും അമേരിക്കയിലെ മൂന്നാമത്തെ ദിനപത്രവുമാണിത്. ഏത് വിഷയവും പഠിച്ച ആഴത്തിൽ തൊടുന്ന റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതാണ് ന്യൂയോർക്ക് ടൈംസിനെ വ്യത്യസ്തമാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അതിനുദാഹരണമാണ്. അമേരിക്കയിലെ വലിയൊരു വിഭാഗം രാഷ്ട്രീയക്കാരുടെയും കരടായിരുന്നവർ. ലോകത്തെ പിടിച്ചു കുലുക്കുന്ന പല എക്സ്ക്ലൂസീവുകളും പത്രം പൊട്ടിച്ചു. കെനഡി വധത്തിലെ രഹസ്യങ്ങളും അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചതിന്റെ പൊള്ളത്തരവുമൊക്കെ അവർ തുറന്നു കാട്ടി. റൊണാൾഡ് റീഗനും ബുഷും അടക്കമുള്ള പ്രസിഡന്റുമാരുടെയും കണ്ണിലെ കരടായിരുന്നവർ. അല്ലാതെ ട്രംപ് ആരോപിക്കുന്നത് പോലെ ഒരു സുപ്രഭാതത്തിൽ ട്രംപിനെതിരെ തിരിഞ്ഞതല്ല. ട്രംപുമായിട്ടുള്ള അപകീർത്തി കേസിന്റെ യഥാർത്ഥ കാരണവും ഇന്ത്യയാണെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. നരേന്ദ്രമോദിയുമായി ട്രംപ് പിണങ്ങിയത് നൊബേൽ സമ്മാനം കിട്ടാനുള്ള അദ്ദേഹത്തിന്റെ ക്യാമ്പയിനെ അനുകൂലിക്കാത്തത് കൊണ്ടാണെന്ന ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടാണ് കേസിന്റെ യഥാർത്ഥ കാരണമെന്ന് എക്സിൽ സ്വതന്ത്ര നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് തന്നെ നാമനിർദ്ദേശം ചെയ്യണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടുവെന്നും ഇതിന് മോദി സമ്മതിക്കാത്തത് ട്രംപിനെ ചൊടിപ്പിക്കുകയായിരുന്നുവെന്നുമായിരുന്നു ന്യൂയോർക്ക് ടൈംസ് തുറന്നെഴുതിയത്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് അംഗീകരിക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടതായും പാകിസ്ഥാൻ തന്നെ സമാധാനത്തിനുള്ള നൊബേലിന് നിർദ്ദേശിക്കുന്നതായും ആ ഫോൺ സംഭാഷണത്തിൽ ട്രംപ് പറഞ്ഞതായിട്ടായിരുന്നു പത്രത്തിന്റെ റിപ്പോർട്ട്. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ നാമനിർദ്ദേശവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ട്രംപിന്റെ ആവശ്യം അംഗീകരിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചതോടെ ബന്ധം വഷളാവുകയായിരുന്നു. ഇതിന് പ്രതികാരമായിട്ടാണ് തീരുവ വർധനവടക്കമുള്ള തീരുമാനങ്ങളുമായി ട്രംപ് രംഗത്ത് വന്നതെന്ന് ന്യൂയോർക്ക് ടൈംസ് തുറന്നടിച്ചിരുന്നു. ട്രംപിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് നൊബേൽ. അതിന്റെ കടക്കൽ കത്തിവെച്ചതാണത്രേ ന്യൂയോർക്ക് ടൈംസിനോട് അദ്ദേഹത്തിന് ഇത്രമേൽ പക വരാനുള്ള യഥാർത്ഥ കാരണമെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.